അങ്ങനെ നമ്മുടെ ജനപ്രിയ നായകൻ ദിലീപേട്ടൻ നായകനാകുന്ന ഏറ്റവും പുതിയ ചിത്രമായ ഡി വൺ ഫോർട്ടി നയൻ എന്ന താൽക്കാലിക നാമത്തിൽ അറിയപ്പെട്ടിരുന്ന ചിത്രത്തിൻ്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ ഇന്ന് ദിലീപേട്ടൻ തന്നെ തൻ്റെ ഒഫീഷ്യൽ സോഷ്യൽ മീഡിയ ഹാൻഡിലുകൾ വഴി പുറത്തിറക്കിയിരിക്കുകയാണ്. പവി കെയർ ടേക്കർ എന്നാണ് ചിത്രത്തിന് ദിലീപേട്ടൻ്റെ പുതിയ ചിത്രത്തിന് പേര് നൽകിയിരിക്കുന്നത്. My dear friend എന്ന ടൊവിനോ തോമസ് ചിത്രത്തിന് ശേഷം വിനീത് കുമാർ സംവിധാനം ചെയ്യുന്ന ചിത്രവും കൂടിയാണ് പവി കെയർ ടേക്കർ. ദിലീപേട്ടൻ ഒരു ഫാ ഫ്ലാറ്റിൻ്റെ കെയർ ടേക്കറായിട്ടാണ് ഈ ചിത്രത്തിലെത്തുന്നത്. അതിൽ ഒരു കോമഡി, റൊമാൻറ്റിക് കോമഡി എന്റർടൈനറായിട്ട് ആ സാഹചര്യങ്ങളും സന്ദർഭങ്ങളും ഒക്കെ അവതരിപ്പിക്കുന്ന ഒരു ചിത്രവും കൂടിയാണ് പവി കെയർ ടേക്കർ. ഈ ചിത്രത്തിൽ മൂന്ന് നായികമാരുണ്ടെന്നാണ് നമുക്ക് അറിയാൻ സാധിച്ചത്. പക്ഷേ നായികമാരുടെ ഡീറ്റെയിൽസോ മറ്റ് ഡീറ്റെയിൽസോ മറ്റ് കോസ്റ്റാസിൻ്റെ ഡീറ്റെയിൽസോ കാര്യങ്ങളോ ഒന്നും തന്നെ അണിയറ പ്രവർത്തകർ ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. എന്തായാലും റിലീസിനോടനുബന്ധിച്ച് തന്നെ ചിത്രത്തിൻ്റെ കൂടുതൽ കാര്യങ്ങൾ അവർ പുറത്തുവിടും എന്നാണ് നമുക്കിപ്പോൾ അറിയാൻ സാധിച്ചിരിക്കുന്നത്. ചിത്രം ഒരു റൊമാൻറ്റിക് കോമഡി എന്റർടൈനർ ആയിരിക്കുമെന്ന് നമുക്ക് നിസ്സംശയം പറയാം. കാരണം അത്രക്കും ഇംപ്രസീവായിട്ടുള്ള ഒരു പോസ്റ്ററാണ് ചിത്രത്തിൻ്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്ററായിട്ട് അണിയറ പ്രവർത്തകർ പുറത്തിറക്കിയിരിക്കുന്നത്. ആ പോസ്റ്റർ കണ്ടാൽ തന്നെ ഏതൊരു പ്രേക്ഷകനും ഈ ചിത്രം ഒന്ന് കാണണം, ഈ ചിത്രം ഒന്ന് കാണണം എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിൽ ഗംഭീരമായൊരു പോസ്റ്ററാണ് പവി കെയർ ടേക്കർ എന്ന ദിലീപേട്ടൻ ചിത്രത്തിൻ്റെ ഡി വൺ ഫോർട്ടി നയൻ എന്ന താൽക്കാലിക നാമത്തിൽ അറിയപ്പെട്ടിരുന്ന ചിത്രത്തിന് വേണ്ടിയിട്ട് അണിയറ പ്രവർത്തകർ പുറത്തിറക്കിയിരിക്കുന്നത്. ഗ്രാൻഡ് പ്രൊഡക്ഷൻസിൻ്റെ ബാനറിൽ ദിലീപേട്ടൻ തന്നെയാണ് പവി കെയർ ടേക്കർ എന്ന ചിത്രം നിർമ്മിക്കുന്നത്. ചിത്രം വിഷുവിനോടനുബന്ധിച്ചായിരിക്കും പ്രേക്ഷകർക്ക് മുന്നിലെത്തുക എന്നാണ് നമുക്കിപ്പോൾ അറിയാൻ സാധിച്ചത്. എന്തായാലും ആ ഏപ്രിലോടനുബന്ധിച്ച് റിലീസോടനുബന്ധിച്ച് എത്തുന്ന മുറയ്ക്ക് ചിത്രത്തിൻ്റെ കൂടുതൽ കാര്യങ്ങളും കൂടുതൽ പോസ്റ്റേഴ്സും നായികമാരുടെ ഡീറ്റെയിൽസും മറ്റ് കോസ്റ്റാസിൻ്റെ ഡീറ്റെയിൽസും ഒക്കെ അവർ അണിയറ പ്രവർത്തകർ പുറത്തുവിടും എന്നുള്ള കാര്യത്തിൽ നമുക്ക് യാതൊരുവിധ സംശയവുമില്ല. എന്തായാലും ഒരു out and out rom com entertainer ആയിരിക്കും നമുക്ക് പവി കെയർ ടേക്കർ എന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. ടു കൺട്രീസിന് ശേഷം ദിലീപേട്ടൻ്റെതായിട്ട് ഒരു out and out comedy എന്റർടൈനറാണ് മലയാളി പ്രേക്ഷകർ പ്രതീക്ഷിക്കുന്നത്. അത്തരത്തിലുള്ള ഒരു ദിലീപ് ചിത്രത്തിനായിട്ട് അക്ഷമരായി കാത്തിരിക്കുന്ന ഒരുപാട് ഫാമിലിയും ചെറുപ്പക്കാരും കുട്ടികളും ഒക്കെയുണ്ട്. അതുപോലെ എല്ലാവരെയും കയ്യിലിരുത്തുന്ന, എല്ലാവർക്കും എൻ്റർടൈൻ ചെയ്യാൻ പറ്റുന്ന ഒരു ഗംഭീര ചിത്രമായിരിക്കും പവി കെയർ ടേക്കർ എന്ന് നമുക്ക് ആ പോസ്റ്റർ കാണുമ്പോൾ തന്നെ നിസ്സംശയം പറയാൻ സാധിക്കും. രാജേഷ് രാഘവനാണ് ചിത്രത്തിനായിട്ട് തിരക്കഥ ഒരുക്കിയിരിക്കുന്നത്. മിഥുൻ മുകുന്ദനാണ് ചിത്രത്തിന്റെ മ്യൂസിക്കും കൈകാര്യം ചെയ്തിരിക്കുന്നത്. എന്തായാലും ഒരു റൊമാൻറ്റിക് കോമഡി എന്റർടൈനറായിട്ട് ചിത്രം കിടിലമായിട്ട് മുന്നേറും എന്നുള്ള കാര്യത്തിൽ നമുക്ക് യാതൊരുവിധ സംശയവുമില്ല. ചിത്രത്തിൻ്റെ ഒരു മോഷൻ പോസ്റ്ററും അണിയറ പ്രവർത്തകർ പുറത്തിറക്കിയിട്ടുണ്ട്. മോഷൻ പോസ്റ്ററിൻ്റെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് തന്നെ നമുക്ക് ഇംപ്രസീവായിട്ടാണ് അവർ അണിയിച്ചൊരുക്കിയിരിക്കുന്നത്. എന്തായാലും ഒരു റൊമാൻറ്റിക് കോമഡി എന്റർടൈനറായിട്ട് പവി കെയർ ടേക്കർ തകർത്തു വാരും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ദിലീപേട്ടൻ്റെ ആ ഒരു ഗംഭീര കോമഡി ട്രാക്കിലേക്കുള്ള തിരിച്ചുവരവ്, പ്രേക്ഷകരെ ഇരുത്തി ചിരിപ്പിക്കുന്ന, കുടുകുടാ ചിരിപ്പിക്കുന്ന ആ പഴയ ദിലീപേട്ടൻ ഫോമിലേക്കുള്ള ഒരു എൻട്രി ആയിരിക്കട്ടെ, തിരിച്ചുവരവായിക്കട്ടെ പവി കെയർ ടേക്കർ എന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു.